തുള്ളി വെള്ളം പോലും മേടിച്ചില്ല.
നമ്മുടെ കൊഞ്ചില്ലേ, കൊഞ്ച്, അതിന്റെ ഒരു ടേസ്റ്റ്.
ആ അതെ,
കൊഞ്ച് കഴിക്കുന്നത് എങ്ങനെയാണ് ആ ഒരു ചതയുടെ ഒരു ടേസ്റ്റ്.
എന്റെ എല്ലാ ചെക്കും പൊളപ്പൻ കറി നാവിലെ രുചിയും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഇവിടുന്ന് ലൈവായിട്ട് കക്ക വാരി ഇവിടെ വെച്ച് തന്നെ അങ്ങോട്ട് എന്ത് പറയും റോസ്റ്റ് അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞങ്ങൾ നമുക്ക് സമയം കളയുന്നത് നേരെ ഇനി വീഡിയോ.
ഇന്ന് കക്ക വരാനായിട്ട് ഞാൻ മാത്രമാണ് പോണത്. ഞാൻ തളർന്നതിന് ശേഷം ചേട്ടനാണ്.
സവി ധൈര്യമായിട്ട് പോ, ഒന്ന് നോക്കട്ടെ നീ വിട്ടോ. ഞങ്ങൾ ഞാനും കൂടെ പോകണേ. എന്റെ അണ്ണ ക്യാമറ വല്ലതും നിറഞ്ഞ മൂഞ്ചി. എങ്ങനെയുണ്ട് സവി?
അല്ല, ഒഴുകി ഇറങ്ങി ആ ഒരു
ക്ഷീണതിരെ മാറിയില്ല?
ശരിക്കുണ്ട് കേട്ടോ.
ശരിക്കുണ്ടല്ലോ, ഉണ്ട് സഭ, ഇഷ്ടം പോലെ ഉണ്ട്. എന്റെ കാലിലൊക്കെ കയറി തട്ടണം കേട്ടാ.
ഉണ്ട്.
ഏ അപ്പൊ ഞങ്ങളെ ലൈവായിട്ട് പൊളപ്പന്റെ പൊണ്ടാട്ടിയതാ കക്ക വാരിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്ന് കയ്യിൽ കാണിച്ചു കൊടുത്തു സഭി, ഇപ്പൊ വരുന്നത് കാണിച്ചു കൊടു. അപ്പൊ ഞങ്ങൾ ഈ സംഭവം ചെളിയിൽ ഇങ്ങനെ ഇരിക്കും കേട്ടാ. ആ ഇത് വലിയ കുഴപ്പമില്ല. സഭ വെള്ളത്തിറങ്ങിയിട്ട് എത്ര മിനിറ്റ് ആവും? പത്ത് മിനിറ്റ് ആവില്ല, ഒരു അഞ്ച് മിനിറ്റ് ആകത്തേ ആവുള്ളൂ. വേണ്ട, ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് സഭയ്ക്ക് വാര അറിഞ്ഞൂടാ. എന്നിട്ട് പോലും ഇത്രയും കിട്ടിയില്ലേ? അപ്പൊ എന്തുമാത്രം കക്ക ഞങ്ങൾ ഇവിടെ കിടക്കണം നോക്കണം ഗൈസ്.
അല്ല, വാരാൻ അറിഞ്ഞതല്ല. ഫസ്റ്റ് ഞാൻ അന്ന് ഇറങ്ങിയപ്പോഴേ വന്നുടനെ മുങ്ങി കുളിക്കുകയാണ് ചെയ്തത്.
ഏ ഏ അതാണ് പറ്റിയത്.
പക്ഷെ ഇപ്പൊ ആ ഒരു ഇത് മനസ്സിലായി. ഓ ചെളി.
Thank you bro. അടിപൊളി അടിപൊളി. നമസ്തേ നമസ്തേ.
അയ്യോ, താണ്ട് എടുത്തിട്ടപ്പോഴത്തേക്ക് ആ നകത്തിന്നൊരു സാധനം ഇങ്ങനെ ചാടി
എന്തരേ എന്തരേ
തോന്നി.
ഏ
പക്ഷെ ഒരു രണ്ട് മണിക്കൂറൊക്കെ നിൽക്കാൻ നമുക്ക് രണ്ട് ചാക്ക് എടുക്കാൻ തോന്നും.
ഈ രണ്ട് മണിക്കൂറൊന്നും വേണ്ട, ഒരു മണിക്കൂർ നമ്മൾ നിന്ന് വാരിക്കഴിഞ്ഞ് ഇഷ്ടം പോലെ കിട്ടും,
ഇരിക്കുമെന്തോ പോണ
കുഴപ്പമില്ല.
ചെളിയില്ലാത്തടത്ത് പോയാൽ കിട്ടൂല.
ഒരു പത്ത് മിനിറ്റ് സഭ വാരിപ്പോ കിട്ടിയ കക്കയാണ്. അപ്പൊ സഭ അവിടെ കൊണ്ടിട്ട് അല്ലെങ്കിൽ നിന്റെ കയ്യിൽ നിൽക്കൂല.
ആ, ഇതിൻ്റെ ഇടയിലുണ്ട് എന്റെ കാലല്ല. ഇനി ഞാൻ കാണിച്ചു തരാം ഒറ്റ സ്റ്റെപ്പിൽ എത്ര എണ്ണം വരാൻ പറ്റുമെന്ന്.
എടുത്തോ,
മൊത്തം ചെളിയായി.
എത്ര കിട്ടി സഭി? വെള്ളം വെള്ളം താങ്ങിക്കണ സഭി.
ആ,
ഏ
ഇവിടെ അടുത്താണെങ്കിൽ ഒരു കട പോലും ഇല്ല.
സഭി വാരി എടുത്ത് അളന്ന് അടുത്തിട്ട് ഞാൻ വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒച്ച നല്ല വലിയ കക്ക കേട്ടാ, തോന്നില്ല ഞങ്ങൾ, അതാണ് ഏറ്റവും വലിയ കേട്ടാ.
നല്ല ചെളിയും ഉണ്ട്, നല്ല വലിയ കക്കയുമാണ്.
ഞാൻ വരുന്ന നോക്കി എടുക്കുള്ളൂ, ചെറുതിനെ കങ്ങ് വിടും.
നല്ല വലിയ സൈസ് ചേട്ടാ.
തന്നല്ലേ? ആ നല്ല വൃത്തിയുണ്ടത്.
കേട്ടാ സബി, എല്ലാം നല്ല വലിയ സൈസാണേ കേട്ടാ.
ആ ആ ആ
ഇതൊക്കെ സൈസ് കേട്ടാ, ഇത് തന്നെ നല്ല വെയിറ്റുണ്ട് ഇത്.
ആ അടിപൊളി.
അപ്പൊ ഞാൻ ഒരു അടുപ്പ് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ലൈവ് അല്ലേ സബി?
ഉം.
ആദിമ മനുഷ്യന്മാർ ചെയ്ത പോലെയാണ് നമ്മൾ ചെയ്യണത്. ഇവിടെ വേറെ കല്ലൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ചെളി വെച്ച് തന്നെ നമ്മൾ അങ്ങോട്ട് അടുപ്പുണ്ടാക്കാം. ചെളി
എവിടെ പോയാലും ജീവിക്കാം എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. അയ്യോ.
വിറവ് ഗൈസ് വേണ്ട, ഇവിടെ വിറവിനൊരു പഞ്ചമില്ല കേട്ടോ സബി. എവിടെ പേരുന്ന വിറവുണ്ട് ഇഷ്ടം പോലെ ഗൈസ്. രണ്ട് കമ്പ് വെട്ടി ആ എന്താ പറയുക, കുഴി രണ്ട് സൈഡിൽ അടിച്ചു കൊടുക്കണം, എങ്കിലേ നമ്മൾ അടുപ്പിരിക്കും. പൊഴി കയറിയുണ്ട്. ഓ ഗൈസ്, ഇപ്പൊ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചങ്ങോട്ട് എടുത്ത് വെക്കുകയാണ്. അത് മാത്രമല്ല ഞങ്ങളെ നമ്മൾ വെച്ചിട്ട് വരുന്ന ഗസ്റ്റൊക്കെ നമ്മൾ കൊടുക്കും. എന്താ സബി? ഇത്രയും പേര് സബി നമ്മളെ കളത്തിലാത്തത്ര അല്ലേ നിൽക്കുള്ളൂ. ഇതിപ്പൊക്കെ സെറ്റ് ചെയ്ത് കക്ക നല്ല വൃത്തിയെ കഴുകി ദാ ചട്ടി കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറെ ഒന്നും നോക്കണ്ട, ഇതിനെ കൊണ്ട് തീ കത്തിച്ച് കൊടുക്കാം. വല്ലാത്തൊരു വൈബ് തന്നെ കേട്ടാ. എങ്ങനെയുണ്ട് സബി? തീ അങ്ങോട്ട് സെറ്റായിട്ട് കത്തിയാണ് കേട്ടാ. ഞങ്ങളിപ്പോ ഏറെ കുറെയുള്ള കക്ക ദാ വാ തുറന്നിട്ടുണ്ട് കേട്ടാ. എന്തുമാത്രം വെള്ളം നിൽക്കണം നോക്ക് സബി കക്കയ്ക്കകത്ത്. ഏ
ഒരു തുള്ളി വെള്ളം പോലെ നമ്മൾ ഒഴിച്ചില്ല.
ആ ഞങ്ങളെ ഒരു തുള്ളി വെള്ളം പോലും മേടിച്ചില്ല. പക്ഷെ ആ കക്കയ്ക്കകത്ത് എന്തുമാത്രം വെള്ളം അതെന്താ പറയാ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കണം നോക്കണം അല്ലേ സബി? ചക്കട നമ്മളെ കക്കയൊക്കെ വെത്തിട്ടുണ്ട് കേട്ടാ. നല്ല ചൂട് കേട്ടാ. ഓ കേട്ടാ ഇറച്ചി കേട്ടാ, ഇറച്ചി നല്ല സൈസ് ഇറച്ചിയാണ്.
ചക്കര നമ്മളെ പാചകം അങ്ങോട്ട് തുടങ്ങി. നല്ല നാടൻ പച്ചമുളക്, നല്ല നാടൻ കരിയേപ്പില, നല്ല പച്ച മല്ലിയില, നല്ല നാടൻ തക്കാളിക്ക, രണ്ട് ചെറുനാരങ്ങ. എണ്ണ ഒഴിച്ചു കൊടുത്ത് ഞങ്ങളെ ഒരു അഞ്ചാറ് കഷ്ണം വറ്റൽ മുളക്. അപ്പൊ നമ്മൾ കടുവിട്ട് കൊടുക്കണേ. ഓ എൻ്റെ അണ്ണ, സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മൂന്നോ നാല് പച്ചമുളക്, തക്കാളി. അപ്പോൾ വിശന്ന് കീറിയിരിക്കാൻ പോയി കേട്ടോ. ഞങ്ങൾ രാവിലെ രണ്ട് ദോശ കഴിച്ചിട്ടുണ്ടോ. ഇപ്പം തന്നെ ശേഷം മണി മൂന്ന് മണി അടുപ്പിച്ചേ വിശന്ന് കിളി പോയി. അപ്പം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എൻ്റെ അണ്ണ മറ മാസ്. മൂന്ന് ഇതള് കരിയേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ചുപ്പ്, പിന്നെ കുറച്ച് ആവശ്യത്തിന് മഞ്ഞപ്പൊടിയേ, ഇറളക്ക് കുറച്ച് കുരുമുളക് പൊടി. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കുരുമുളക് പൊടിയാണ് അല്പം കൂടുതൽ നിൽക്കേണ്ടത് ചേട്ടാ. കായൽ കിടക്കുന്ന സാധനമായതുകൊണ്ട് കുരുമുളക് പൊടി അല്പം നമ്മൾ കൂടുതൽ ഇട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാ സാധനം കുറച്ചേ ഇടുള്ളൂ. പക്ഷെ ആവശ്യത്തിന് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി. നമ്മൾ വളരെ കുറച്ച് കക്കയാണ് നമ്മൾ അവിച്ചത്. ദാ അതിൻ്റെ ഇറച്ചിയാണ് ഇതാ കിടക്കുന്നത്. കാണിച്ചു കൊടുത്ത സമി, അത് ഇത്രയും കക്കയാണ് നമുക്ക് കിട്ടിയത്. വേണ്ട ഞങ്ങളെ വേണ്ട ഞങ്ങള് നമ്മൾ കക്ക ഒരു ആറേഴ് വെള്ളം നല്ല വൃത്തിയെ കഴുകിയെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മണൽ കാണും. അപ്പോഴേ ഈ ആ കന്നാസ് രണ്ട് കന്നാസ് വെള്ളമാണ് ഞങ്ങൾ നിന്ന്.
അത് ഈ വെള്ളം വെച്ചിട്ടല്ല, വീട്ടിൽ നിന്ന് കൊണ്ട്
അപ്പൊ ഇത്രയും വെള്ളത്തിൽ നിന്ന് ഇപ്പം ആ ദേവും വെന്ത് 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 ഇപ്പം കുറുവും. ഇനി രണ്ട് ചെറു നാരയും കൂടി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഓ നല്ല ചാറുണ്ട് കേട്ടോ. അത് ആവശ്യത്തിന് കുറച്ച് മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. ഇപ്പോഴേ ഇറച്ചി മോഡലാവുള്ളൂ. ചങ്കട നമ്മളെ ഐറ്റം മരണ മാസമായ കേട്ടോ. ഇനി നമുക്കിനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. റോസ്റ്റ് ആയിരുന്നാലും ഗ്രേവി നമുക്ക് വേണ്ട. ഓ ഞങ്ങളെ ഇങ്ങനെ നോക്ക്, എല്ലാം സെറ്റായില്ലേ? പ്രത്യേകിച്ച് നമ്മൾ കായൻ്റെ കറി വെച്ച് ചെയ്യുമ്പോഴേ ആർക്കായിരുന്നാലും ഒന്ന് കൊതി വരും. നമ്മളെ ചേട്ടന്മാർ വന്നിട്ടുണ്ട്. ഇത് റോബിൻ ചേട്ടൻ, ജോൺസൺ ചേട്ടൻ, റോബർട്ട്. അപ്പൊ ഇവരെല്ലാരും കൂടി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. സത്യം മാത്രം ചേട്ടാ പറയാവൂ,
വാവ് കാളിയാ, സൂപ്പർ സാധനം.
എങ്ങനെയുണ്ട് ചേട്ടാ?
ഇത് കക്ക ഫസ്റ്റ് കഴിക്കുന്നതാണ് കേട്ടോ ഞാൻ.
ഏ എങ്ങനെയുണ്ട്? പിന്നെ ഇതിലിത്തിരി കുരുമുളക് വേണം. കുരുമുളകാണ് മുന്നിൽ നിൽക്കേണ്ടത്. അത് കുറച്ച് എരിയും കൂടി വേണം.
സൂപ്പർ.
എങ്ങനെയുണ്ട്?
നമ്മുടെ കൊഞ്ചില്ലേ, കൊഞ്ച്,
ഡബിളോ
ആ അതെ.
അതിന്റെ ഒരു ടേസ്റ്റ്. കൊഞ്ച് കഴിക്കുന്നത് എങ്ങനെയാണ് ആ ഒരു ചതയുടെ ഒരു ടേസ്റ്റ്.
അതുപോട്ടെ ഇവിടുത്തെ കക്കയ്ക്ക് ഉപ്പ് വെള്ളം കൂടി ഉള്ളതുകൊണ്ട് നല്ല രുചി കൂടുമല്ലോ. പ്രത്യേകിച്ച് നമ്മൾ ഇവിടുത്തെ നാട്ടുകാരായിട്ട് പറയേണ്ട ആവശ്യമില്ല.
നല്ല ഫ്രഷ്.
അടിപൊളി.
അടിപൊളി ഞങ്ങൾ. അപ്പം
കുരുമുളക് കുരുമുളകിന്റെ ആ ഒരു ടേസ്റ്റും അടിപൊളി.
Thank you man, thank you, thanks serious.
അപ്പൊ നമ്മളെ ചേട്ടന്മാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഏകദം ബടിയാ.
പിന്നെ ഇവിടെ ചേട്ടൻ ഞാനും കഴിച്ചു നോക്കി, ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി വീണ്ടും മാറ്റി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ചേട്ടാ?
ബാക്കിയുള്ള സാധനം പോലും അതിലില്ല.
കംപ്ലീറ്റ് നമ്മളെ കൊണ്ടുപോവുകയാണ് ഇവിടുന്ന്.
അടിപൊളി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങളെ ഒരു രക്ഷയില്ല സാധനം. അപ്പോൾ ഞങ്ങൾ നമ്മളിനി ഇവിടെ നിന്ന് നൈസായിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിന്ന് ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു കിടക്കാച്ചി വീഡിയോയുമായി നാളെ കാണാം. അതിനെ എല്ലാ ചങ്കൾക്കും
ഹായ്.
ടാറ്റാ ടാറ്റാ.
ഞങ്ങൾ പാർസൽ ചെയ്യാൻ പോവാം.